ഇന്നിപ്പോൾ ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ ആ പള്ളി പൊളിച്ച സ്ഥലത്ത് പുതിയ ക്ഷേത്രം ഉയരുമ്പോൾ മറ്റൊന്നുകൂടിയുണ്ട്. ഗ്രഹാം സ്റ്റെയിൻസിനെ ഇതുപോലെ തന്നെ ഒരു ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഈ പറഞ്ഞതുപോലെ തീവ്ര ഹിന്ദുത്വവാദികൾ ചുട്ടുകരിച്ചു കൊന്നത് എന്നുള്ളതാണ്. നൂറ് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് പൂജിച്ചാലും മാഞ്ഞു പോകാത്ത പാപക്കറയുണ്ട് തീവ്ര ഹിന്ദുത്വവാദികൾക്കുമേൽ. മതത്തിൻ്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഓസ്ട്രേലിയൻ ക്രിസ്ത്യൻ മതപ്രചാരകനായ ഗ്രഹാം സ്റ്റെയിൻസിനും മക്കളും ഗ്രഹാം സ്റ്റെയിൻസും മക്കളും ഒഡീഷയിലെ ബാരിപ്പാഡിൽ വാഹനത്തിൽ ചുട്ടുകൊല്ലപ്പെട്ടത്. എത്രയൊക്കെ പ്രതിഷ്ഠകൾ നടത്തിയാലും തച്ചു തകർത്തതിൻ്റെയും ചുട്ടെരിച്ചതിൻ്റെയും കണക്ക് കാലം സൂക്ഷിക്കുക തന്നെ ചെയ്യും.
മതപരിവർത്തനം ആരോപിച്ച ഹിന്ദുത്വവാദികൾ ചുട്ടുകൊന്ന ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തകൻ ഗ്രഹാം സ്റ്റെയിൻസിന്റെയും മക്കളുടെയും ചുട്ടുപൊള്ളുന്ന ഓർമ്മകൾക്കിന്ന് ഇരുപത്തിനാല് വർഷം. ലോകം നടുങ്ങിയ കൊടുംക്രൂരതയ്ക്ക് രണ്ടു പതിറ്റാണ്ട് പിന്നിടുമ്പോഴും മതവൈര്യം രാജ്യത്ത് തുടരുകയാണ്. ഇതേ ദിനം തന്നെയാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് തിരഞ്ഞെടുത്തതെന്നത് ഇന്ത്യൻ മതേതരത്വത്തിനേറ്റ ക്ഷതം തന്നെയാണ്. മതത്തിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഓസ്ട്രേലിയൻ ക്രിസ്ത്യൻ മതപ്രചാരകനായ ഗ്രഹാം സ്റ്റെയിൻസും മക്കളും ഒഡീഷയിലെ ബാരിപ്പാഡയിൽ വാഹനത്തിൽ ചുട്ടുകൊല്ലപ്പെട്ടത്. ബാല്യകാല സുഹൃത്തിനെ കാണാനെത്തിയപ്പോഴായിരുന്നു ഹിന്ദുത്വവാദികൾ കൊടുംക്രൂരത നടത്തിയത്. ബാരിപ്പാഡയിലെ കുഷ്ഠരോഗികളെ സേവിക്കുന്നതിൽ വ്യാപൃതനായ ഗ്രഹാം സ്റ്റെയിൻസ് പ്രസംഗത്തിലൂടെയും മറ്റും ആദിവാസികളെ ക്രിസ്തുമതത്തിലേക്ക് മതം മാറ്റുന്നുവെന്നാരോപിച്ചാണ് ഹിന്ദുത്വവാദികൾ അദ്ദേഹത്തെയും കുടുംബത്തെയും ചുട്ടുകൊന്നത്. രാജ്യം നടുങ്ങിയ കൊടും ക്രൂരതയ്ക്ക് നേതൃത്വം നൽകിയത് അന്ന് ബജ്രംഗ് ദൾ പ്രവർത്തകനായിരുന്ന ദാരാ സിംഗാണ്. പശു സംരക്ഷണ പ്രവർത്തനങ്ങളിലും R S S, B J P എന്നിവയുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്നയാളാണ് കേസിലെ മുഖ്യപ്രതി. ഹിന്ദുമതം സംരക്ഷിക്കാൻ ന്യൂനപക്ഷങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന പാരമ്പര്യം വർത്തമാനകാല ഇന്ത്യയിലും തുടരുകയാണ്. മതനിരപേക്ഷതയെ നോക്കുകുത്തിയാക്കി ബാബറി മസ്ജിദ് പൊളിച്ച തൽസ്ഥാനത്ത് രാമക്ഷേത്രം പണിത രാജ്യമിന്ന് ലോകത്തിനു മുന്നിൽ തലകുനിക്കുമ്പോൾ ഗ്രഹാം സ്റ്റെയിൻസിനെയും കുടുംബത്തെയും അനുസ്മരിക്കാതെ കടന്നുപോകാൻ സാധിക്കില്ല. News desk, Kairali news.